ഒരാളും അറിയരുത് നിന്റെ കയ്യിലാ ലോക്കറിന്റെ താക്കോലുണ്ടെന്ന്.
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ല.
എടാ, മരുന്ന് ഡപ്പിക്കുള്ളിൽ നീ അതെടുക്കുമല്ലോ.
എടുക്കണോ?
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
മരുന്ന് ഡപ്പി.
അതെ, അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം.
അത്രേ ഉള്ള, അത് ഞാൻ ഒളിപ്പിക്കാം.
ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കാണൂലല്ലോ.
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് കഴിഞ്ഞില്ലേ?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമാണല്ലോ അത് ഒളിപ്പിച്ചു വെക്കുക.
ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
എടാ കഴുത, താക്കോൽ എവിടെ നിനക്കറിയില്ലേ?
മരുന്ന് ഡപ്പിയിലെ.
ഇപ്പോഴല്ല, അത് അവിടെ നിന്ന് എടുത്തതിന് ശേഷം.
പിന്നെ അപ്പൊ എന്റെ കയ്യില്, പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ, അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ.
പോണം.
അതല്ല, ടെലിഫോൺ.
ഹലോ, ചേറ്റ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടാണോ ഫയർ സ്റ്റേഷൻ ചോദിക്കുന്നത്? ആ, എന്താ കാര്യം? മുട്ടത്തറ തീ പിടിച്ചെന്നു? സാരമില്ല, ഞാൻ ഫയർ സ്റ്റേഷനിൽ വിളിച്ചു പറയാം. പിന്നെ ഫയർ ഫോഴ്സ് അവിടെ എത്തുന്നത് വരെ തീ അണയാതെ നോക്കണം. അഥവാ അണഞ്ഞു പോയാൽ വല്ലതുമൊക്കെ വാരിയിട്ട് കത്തിച്ചോണ്ട് നിൽക്ക്, എന്നെ പറയിപ്പിക്കരുത്.
എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം. 1 2.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
എണ്ണില്ല, എണ്ണിക്കോട്ടെ. 1
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. പുതിയ ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ഓ, യമഹയായിരുന്നാ? ഞാൻ വിചാരിച്ചു സ്രാവിനെ തലക്കൊന്നുണ്ടോ വന്ന്. ഈശ്വരാ, ഇതെന്താ തടാകോ? ഷൂ, ആരും കണ്ടില്ല. കൃത്യം. ഓ, അപ്പില് ചവിട്ടിയ പോലെയായി. പ്രിയ സഖി ഗംഗേ പയറു ഛെ, പറയൂ. വാസോട്ടാ, വല തുന്നുമ്പോ മീൻ ചാടിപ്പോൻ തൊള്ളയിടണേ.
നീ പോടി അവിടുന്ന്.
പോടി തന്റെ അപ്പനാ.